Hi all, welcome back to RINOOZ vlog. ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്ക് ഡെക്കറേഷൻ്റെ വീഡിയോ ആട്ടോ വന്നിട്ടുള്ളത്. ഒന്നര കെ ജിയിൽ വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അതേ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ഹാഫ് കെ ജിയിൽ വരുന്നൊരു കേക്കും ഒരു വൺ കെ ജിയിൽ വരുന്നൊരു കേക്കും ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ സിക്സ് ഇഞ്ചിൻ്റെ ബേസിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ, രണ്ടും. ഇനി നമുക്കിതേ വൺ കെ ജിയിൽ വരുന്ന കേക്കൊന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. എനിക്കിതേ അത് നാല് ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ തന്നെ അത് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ നാല് ലെയറായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടു, ഞാൻ നാല് ലെയറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിന് ബാക്കിലുള്ള ബട്ടർ പേപ്പർ ഒന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കേക്ക് ബേക്ക് ചെയ്തെടുത്ത ഉടനെ തന്നെ ആ ബട്ടർ പേപ്പറാണ് നീക്കം ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതേ നമുക്ക് അടുത്ത കേക്കും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഹാഫ് കെ ജിയിൽ വരുന്ന ആ കേക്ക് അത് ഞാൻ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ ബട്ടർ പേപ്പറും നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതേ ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് ഒരു ലെയർ വെച്ച് കൊടുക്കാം. അത് നന്നായിട്ട് തന്നെ ഇനി ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത വെള്ളം എന്ന് പറയുന്നത് ഷുഗറും മിൽക്കും ചെറിയും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളത്തിലാണ് ഞാനിത് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലപോലെ തന്നെ ഞാനത് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ നല്ലപോലെ തന്നെ വിപ്പിംഗ് ക്രീം സ്റ്റിഫാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് എൻ്റെ കേക്കിൻ്റെ വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാരണമാണ് പിന്നെ അത് കാണിക്കാണ്ടിരുന്നിട്ടുള്ളത് കേട്ടോ. ഇതേ വിപ്പിംഗ് ക്രീം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഓരോ ലെയറും നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ സ്പാച്ചിലയിൽ കോരി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ വിപ്പിംഗ് ക്രീം നിറച്ച് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഫിനിഷ് ചെയ്ത് എടുത്താൽ മതി നൈഫ് വെച്ചിട്ട്. ഇനി ഇതേ നമുക്കിതിൻ്റെ സൈഡൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും കേക്ക് ചെയ്യുമ്പോൾ ഓരോ ലെയർ വെച്ച് ചെയ്താലും അപ്പം തന്നെ അതിൻ്റെ ആ സൈഡ് ഫിനിഷ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് ആ കേക്കിന് നന്നായിട്ട് തന്നെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇനി ഇതേ ഞാനിതിന് മുകളിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത ചെറിയാണ് ഇട്ട് കൊടുക്കുന്നത്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ലെയറും ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഞാൻ എല്ലാ ലെയറും ഇതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാനത് കാണിച്ചിട്ടില്ല വീഡിയോയിൽ, എല്ലാം ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഞാൻ ക്രം കോട്ട് ചെയ്യണ ഒരു വീഡിയോ ആണ് പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മളെപ്പോഴും ക്രം കോട്ട് ചെയ്തിട്ട് അതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ഫ്രിഡ്ജിൽ നല്ല പോലെ തന്നെ ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ കേക്കിൻ്റെ പൊടി ഇങ്ങനെ നമ്മളുടെ ഈ ഒരു വിപ്പിംഗ് ക്രീമിലായി പോവും. അപ്പോൾ കേക്കിനൊരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അതിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ നമ്മളതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വെച്ച് കൊടുക്കണം. അപ്പോൾ അതേ ഞാൻ അങ്ങനെ ചെയ്ത് ഞാനത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു ലെയർ കൂടി ഞാൻ ഇതിന് മുകളിലേക്ക് വൈറ്റ് കളറിൽ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഫിനിഷിംഗ് ആക്കി എടുക്കാനും നമുക്ക് പെട്ടെന്ന് കഴിയും. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ അത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബോർഡൊന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി ഇതേ ഞാനിതൊരു കളർ ആഡാക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഗ്രേപ്പ് കളറും റോസ് പിങ്കുമാണ് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വിപ്പിംഗ് ക്രീം സെറ്റാക്കി എടുക്കുന്നത്, കളർ ചെയ്തിട്ടെടുക്കുന്നത്. ഇത് ആ രണ്ട് കളറും ചേർത്തപ്പോൾ കിട്ടിയൊരു കളറാണിത്. ഗ്രേപ്സ് കളറ് രണ്ട് തുള്ളിയും മറ്റേത് ഒരു തുള്ളിയാണ് കേട്ടോ ഞാൻ ഒറ്റിച്ച് ഒഴിച്ചെടു ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഹാഫ് പോർഷൻ ഈ ഒരു കളറിലും പിന്നെ ബാക്കി വരുന്നത് ഇതിൻ്റെ ഒന്നുകൂടി ലൈറ്റ് കളറിലുമാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. കസ്റ്റമർക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല, അവരിങ്ങനെ രണ്ട് കളർ ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് എൻ്റെ ഒരു ഇതിൽ ചെയ്തെടുത്തൊരു കേക്കാണിത്.
അപ്പോൾ അതേ ഞാൻ ഇനി അതിന് ഒന്ന് ഗനാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് ചെറിയൊരു പൊട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ തന്നെ ഗ്രേപ്പ് കളർ രണ്ട് തുള്ളി ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോസ് പിങ്കും ഒരു തുള്ളി ഞാൻ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഈ കളറിൽ തന്നെ ഞാനത് ആക്കിയെടുക്കുകയാണ്. ഇനി ഇത് ഈ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടായിരുന്നു ഞാനത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ കേക്കിൻ്റെ ഡെക്കറേഷൻ ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഡെക്കറേഷൻ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.